എല്ലാവർക്കും നമസ്കാരം. സ്കൂളുകളിൽ ശാസ്ത്രമേളയ്ക്ക് അഗർബത്തി നിർമ്മാണത്തിൻ്റെ പരിശീലനമൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ചന്ദനത്തിരിയെക്കുറിച്ചുള്ള വീഡിയോയാണ്. ചന്ദനത്തിരി എങ്ങനെ നിർമ്മിക്കാം, അതുപോലെ തന്നെ ഈ ചന്ദനത്തിരി നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. വളരെ റേറ്റ് കുറവിൽ തന്നെ സെയിൽ ചെയ്യുന്നതാണ്. അത് എങ്ങനെ കിട്ടും എന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. അഗർബത്തി നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള കിറ്റുകൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഒരു കിലോയോളം തൂക്കം വരുന്ന ഈ ഒരു കിറ്റിന് വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അതിനെക്കുറിച്ചൊക്കെ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സ്കൂളുകളിലൊക്കെ കോമ്പറ്റീഷന് പങ്കെടുക്കുന്ന കുട്ടികൾ ഇത് എങ്ങനെ ചന്ദനത്തിരി പെട്ടെന്ന് കൈകൊണ്ട് നിർമ്മിച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോയുടെ ഭാഗമാണ് ഞാൻ ഇനി കാണിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ സെയിലിനെ കുറിച്ചൊക്കെ പറയുന്നതാണ്. ചന്ദനത്തിരി നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും അടങ്ങുന്ന കിറ്റുകളാണ് സെയിലിനായിട്ടുള്ളത്. സ്കൂളിൽ മത്സരത്തിന് എന്നുള്ളത് മാത്രമല്ല, ചന്ദനത്തിരി ആവശ്യമായിട്ടുള്ള വീടുകളിൽ ആ വീട്ടുകാർക്ക് തന്നെ സ്വയം നിർമ്മിച്ചുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ എണ്ണയും ചന്ദനത്തിരിയൊക്കെ നമ്മൾ വഴിപാടായിട്ട് നൽകാറുണ്ട്. സമയമുള്ളവർക്കൊക്കെ ചന്ദനത്തിരി സ്വയം നിർമ്മിച്ചുകൊണ്ട് തന്നെ ക്ഷേത്രങ്ങളിലൊക്കെ നൽകാവുന്നതുമാണ്. അഗർബത്തി നിർമ്മാണം നമുക്കൊന്ന് പഠിക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഓരോ പൗഡറുകളും ഞാൻ ഓരോ പാക്കറ്റിനകത്തായിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ആദ്യമായിട്ട് എടുക്കുന്നത് ചാർക്കോൾ പൗഡറാണ്. കരിയാണ്, കരിയുടെ പൊടിയാണ്. രണ്ട് സ്പൂൺ എടുക്കാം. രണ്ട് സ്പൂണാണ് എടുക്കേണ്ടത്. നെക്സ്റ്റ് എടുക്കുന്നത് എടനപ്പൊടിയാണ്. വയന എന്നൊക്കെ അറിയപ്പെടുന്ന എടന പൊടി രണ്ട് സ്പൂൺ എടുക്കാം. ഇത് ഒരു തരം മരത്തിൻ്റെ പൊടി തന്നെയാണ്. എടന എന്ന് പറയുന്നത്, വയന എന്ന് പറയുന്നതൊക്കെ ഒരു മരമാണ്. ആ മരത്തിൻ്റെ പൊടിയാണിത്. ഇത് ചാർക്കോളൊക്കെ ഇത് സ്റ്റെമ്മ് കത്തി വരാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ പുകഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രണ്ട് പൊടികളും തമ്മിൽ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് പൊടിയെടുത്ത് മാറ്റി വെക്കേണ്ടതാണ്. അതായത് ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുളമാവ് പൊടിയാണ്. ജിഗറ്റ് എന്നൊക്കെ അറിയപ്പെടുന്ന കുളമാവ് ചേർത്ത് കഴിഞ്ഞാൽ പിന്നീടത് കുറച്ച് വെള്ളം ഒഴിച്ച് കഴിയുന്ന സമയത്ത് കുളമാവ് ചേർക്കുന്നത് കൊണ്ട് നല്ല പോലെ ഒരു ഈ ഒട്ടുന്ന രീതിയിൽ വരുന്നതാണ്. അപ്പോൾ ഒട്ടാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അതിന് പൗഡർ എടുത്ത് മാറ്റി വെക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ചേർക്കുന്നതാണ് കുളമാവ്. കുളമാവ് എന്ന ഈ പൗഡർ ചേർത്ത് ഈ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റിക്കിലേക്ക് ഒട്ടി പിടിക്കാനുള്ള ഒരു പശമയുള്ള പൊടിയാണ് ഇപ്പോൾ ഈ കുളമാവ് എന്ന് പറയുന്നത്. ജിഗറ്റ് എന്നൊക്കെ പറയുന്ന ഒരു മരം തന്നെയാണ്. കുളമാവ് പൊടിയും രണ്ട് സ്പൂൺ തന്നെയാണ് ഇടേണ്ടത്. അപ്പോൾ മൂന്ന് പൗഡറുകളും രണ്ട് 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 എന്ന രീതിയിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതിൽ കുറച്ച് കുറയ്ക്കാവുന്നത് കുളമാവ് പൊടിയാണ്. നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വളരെ കുറച്ച് വെള്ളം ആദ്യം ഒഴിച്ചിട്ട് അതിൻ്റെ രീതി കാണുമ്പോഴേ എല്ലാവർക്കും അറിയുള്ളൂ. അതായത് വളരെ കുറച്ച് ആദ്യം ഒഴിക്കുന്നു, എന്നിട്ട് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്, നല്ല പോലെ കുഴച്ചെടുക്കേണ്ടതാണ്. ചാർക്കോൾ പൗഡർ, അതുപോലെ തന്നെ കുളമാവ് പൗഡർ, അതുപോലെ എടനപ്പൊടിയാണ് ഇപ്പോൾ ഈ കുഴച്ചെടുക്കുന്നത്.
വെള്ളം കൂടാൻ പാടില്ല. വെള്ളം കുറച്ച് അധികമായി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മൂന്ന് പൗഡറുകളും കുറേശ്ശെ ഇട്ടുകൊണ്ട് അത് നികത്താവുന്നതാണ്. ഇതുപോലെ നല്ല സോഫ്റ്റാക്കി മാറ്റേണ്ടതാണ്. നല്ല പോലെ കുഴച്ച് കഴിഞ്ഞാൽ നമുക്ക് സോഫ്റ്റായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. കയ്യിൽ ഒട്ടാതിരിക്കാൻ വേണ്ടി, അതുപോലെ തന്നെ ആ പലകയിലൊക്കെ ഒട്ടാതിരിക്കാൻ വേണ്ടി നേരത്തെ കുറച്ച് മിക്സ് മാറ്റി വെച്ചല്ലോ, അതായത് എടനപ്പൊടി അതുപോലെ ചാർക്കോൾ പൗഡറിൻ്റെ കുറച്ച് മിക്സ് മാറ്റി വെച്ചതിൽ കൈയൊക്കെ ഒന്ന് കയ്യിലൊക്കെ ഒന്ന് പുരട്ടുക. അതുപോലെ തന്നെ ആ പലകയിലൊക്കെ ഒന്ന് പുരട്ടേണ്ടതാണ്. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് അത് ചെയ്യാവുന്നതാണ്. ഇതുപോലെ നല്ലപോലെ ഉരുട്ടി എടുക്കാവുന്നതാണ്. കുറച്ച് സ്റ്റിക്കുകൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ലപോലെ സ്പീഡ് കിട്ടുന്നതാണ്. ആ മിക്സ് എത്രത്തോളം നല്ല സോഫ്റ്റാക്കി മാറ്റുന്നോ അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ സ്പീഡ് കൂടുന്നത്.
ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത സ്റ്റിക്കുകൾ അധികം സൺലൈറ്റ് ഇല്ലാത്ത ഭാഗത്ത് വെച്ച് ഉണക്കിയെടുക്കേണ്ടതാണ്. ഉണക്കിയെടുത്തതിന് ശേഷം വേണം അതിൽ പെർഫ്യൂം പുരട്ടി കൊടുക്കാനായിട്ട്. ഇത് ബാംബു സ്റ്റിക്കാണ്, മുളയുടെ സ്റ്റിക്കുകളാണ്. ഇതിൽ ഓവറായിട്ടിങ്ങനെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ, സൺലൈറ്റിൽ വെച്ച് കഴിഞ്ഞാൽ അത് വളഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ഭംഗി കുറവായിരിക്കും. ചെറിയ സൺലൈറ്റിൽ ഉണക്കിയെടുക്കുക. ഇപ്പോൾ ചന്ദനത്തിരികൾ റെഡി ആയിരിക്കുന്നു. പക്ഷേ അതിൽ ഒരു സുഗന്ധവും ഇല്ലല്ലോ. സുഗന്ധം നമ്മൾ നൽകേണ്ടതാണ്. അതിന് പെർഫ്യൂം സുഗന്ധമാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇപ്പോൾ എടുക്കുന്നത് ഡി പി ഓയിലാണ്. ഡി എ പി ഓയിൽ മൂന്ന് തുള്ളിക്ക് ഒരു തുള്ളി പെർഫ്യൂമാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കുറച്ച് അധികം എടുക്കുകയാണ്. അതായത് ഡി എ പി ഓയിൽ അതിന് ചെറിയ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് തുള്ളി സുഗന്ധം നമ്മൾ ഒറ്റിക്കുകയാണ്. അത് മൂന്ന് തുള്ളി ഡി എ പി ഓയിലിന് ഒരു തുള്ളി പെർഫ്യൂം എന്ന രീതിയിലാണ് മിക്സ് ആക്കേണ്ടത്. ഇതിനായിട്ട് മേടിച്ച ഒരു ടൂത്ത് ബ്രഷ് കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ടൂത്ത് ബ്രഷ് അല്ല ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ നാരുകൾ വളരെ നൈസായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ബ്രഷാണ് മേടിക്കേണ്ടത്. ഇത് ടെമ്പറായി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സോഫ്റ്റായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് ഇതുപോലെ നമ്മൾ തേച്ച് പിടിപ്പിക്കുകയാണ് വേണ്ടത്. പെർഫ്യൂം ഒന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. ഇന്നർ പൗച്ചും അതുപോലെ തന്നെ ഇത് ഇട്ട് വെക്കാനുള്ള കവറുകളൊക്കെ ഇതിനകത്ത് അയച്ചു തരുന്നതാണ്. ഇനി അഗർബത്തി മേക്കിംഗ് കിറ്റ് സെയിലിനെ കുറിച്ച് പറയാം. ഇപ്രാവശ്യം ഞാനല്ല സെയിൽ ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കിറ്റ് ഇതുപോലെ എത്തിച്ചതിന് ശേഷം ഞാനൊരു സെയിൽ വീഡിയോ ചെയ്തിരുന്നു. ഒരു വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. ഒരുപാട് പേർക്ക് ഞാൻ സെയിൽ ചെയ്തിരുന്നു. എന്നാൽ ഇപ്രാവശ്യം എൻ്റെ കൈവശം ഈ കിറ്റുകൾ അവൈലബിൾ അല്ല. എന്നാൽ ഇത് എത്ര വേണമെങ്കിലും നൽകാൻ കഴിയുന്ന എൻ്റെ ഒരു ഫ്രണ്ടിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കോട്ടയം വൈക്കത്തുള്ള സൂരജ് എന്ന എൻ്റെ ഫ്രണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിൻ്റെ മെഷീനറികളും ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽസും ഒക്കെ ഒരുപാടുള്ള ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറിലേക്കാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. ഇതേക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് കുറേ ചോദിച്ച് മനസ്സിലാക്കാം. ചന്ദനത്തിരി എത്രത്തോളം കൈകൊണ്ട് നിർമ്മിച്ച് വിപണനത്തിന് സാധ്യതയുണ്ടോ? ഇതിൻ്റെ മെഷീനറികളൊക്കെ വന്ന സമയത്ത് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നിരവധി എണ്ണം നിർമ്മിച്ചെടുക്കാൻ പറ്റുന്ന മെഷീനറികളൊക്കെയാണ്. അപ്പോൾ പിന്നെ എന്തായാലും കൈകൊണ്ട് നിർമ്മിച്ചങ്ങനെ വിപണനത്തിന് സാധ്യത കുറവായിരിക്കുമല്ലോ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് അധികം അറിയില്ല. ഞാൻ പ്ലാന്റ്സ് സെല്ലറാണ്. ഒരു വീഡിയോ മാത്രമേ ഇതിൻ്റെ സെയിൽ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിനെ കോൺടാക്റ്റ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എസ് എം എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് അദ്ദേഹത്തെ കോൺടാക്റ്റ് ചെയ്താൽ മാത്രമാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ കിറ്റ് നൽകുകയുള്ളൂ. അദ്ദേഹം അദ്ദേഹം സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ് രൂപയ്ക്കാണ്. അതിലും കൂടുതലാണ് മറ്റ് ചിലർ അങ്ങനെ ഈടാക്കുന്നത് ക്യാഷ്. ഏതായാലും ഈ വീഡിയോ കണ്ടിട്ടാണ് ചെല്ലുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് എസ് എം എന്ന് ടൈപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അങ്ങനെ ആവുമ്പോൾ മാത്രമാണ് വൺ ഫിഫ്റ്റി റുപ്പീസിന് ഈ കിറ്റ് അദ്ദേഹം നൽകുകയുള്ളൂ. ഇതിന് കൊറിയർ ചാർജും കൂടെ നൽകേണ്ടതാണ്.
ഇതാണ് ചന്ദനത്തിരി ഉണ്ടാക്കുന്ന മെഷീൻ. ഇതിപ്പോൾ നമ്മൾ യൂണിറ്റിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നതാണ്, സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ്.
ഇതും അങ്ങനെ തന്നെ സർവീസിൽ കിടക്കുന്ന മെഷീനാണ്. സർവീസിന് സമയത്തിൻ്റെ കുറവ് കൊണ്ട് ഇങ്ങനെ സർവീസ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. ഈ മെഷീനുള്ളപ്പോൾ നമുക്ക് കൈകൊണ്ട് ചന്ദനത്തിരി ഉണ്ടാക്കുന്ന പരിപാടി ഇപ്പം കുറവാണ്. പിന്നെ നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കുന്നത് ഈ മസാല ചന്ദനത്തിരി, പിന്നെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള പ്രീമിയം തിരികളാണ് കൈകൊണ്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഈ അമ്പലത്തിലെ പൂവിൽ നിന്നൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പരിപാടികൾക്കാണ് നമ്മൾ കൈകൊണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രീമിയം പൊടി തന്നെ യൂസ് ചെയ്താലേ നമുക്കതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. അത്രയ്ക്ക് ഫൈൻ ആയാലേ ഔട്ട്പുട്ട് കിട്ടുള്ളൂ. മെഷീൻ്റെ വന്നതോടുകൂടി നമുക്ക് എന്ത് പൊടി ഇട്ട് കൊടുത്താലും ഇതിന് ഔട്ട്പുട്ട് ഇത് കിട്ടും. കാരണം അത്രയ്ക്ക് പ്രഷറിലാണ് ഇത് തിരി ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ്, ഇതിങ്ങനെ കിടന്ന് കറങ്ങി ഇവിടെ കൂടി തിരി ഇപ്പുറത്ത് കൂടി വരും. അപ്പോൾ പ്രീമിയം സാധനങ്ങൾ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്ക് കൈകൊണ്ട് തിരി ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന് സ്ഥലം, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓക്കെ, അപ്പം ബിച്ചേട്ടൻ്റെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുന്ന ആൾക്കാർ എസ് എം എന്ന കോഡ് ടൈപ്പ് ചെയ്ത് എനിക്ക് അയയ്ക്കുക.
സൂരജിനെയാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ടത്, എന്നെയല്ല. അദ്ദേഹത്തോട് വേണം എല്ലാ കാര്യങ്ങളും ചോദിക്കാൻ. അപ്പോൾ ഈ കിറ്റിനകത്ത് എന്തൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുക. അതുപോലെ ഈ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ളത് റൗണ്ട് സ്റ്റിക്കാണ്, ബാമ്പു സ്റ്റിക്കാണ്, മുളയുടെ സ്റ്റിക്കാണല്ലോ. അത് റൗണ്ടാണ് എപ്പോഴും നല്ലത്. അത് മേക്കിങ്ങിന് ഏറ്റവും സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് റൗണ്ട് സ്റ്റിക്ക് എവിടെ നിന്ന് നിങ്ങൾ മേടിക്കുകയാണെങ്കിലും റൗണ്ട് കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. ചതുരത്തിലുള്ളത് ഈ കുറച്ച് ഈ താമസം എടുക്കും എന്നുള്ളതാണ് എൻ്റെ മോൻ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ പൊടികൾ മിക്സ് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് തുള്ളി ഓയിൽ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. വെളിച്ചെണ്ണ ഉറ്റിച്ച് കഴിഞ്ഞാൽ നല്ല സ്മൂത്തായിട്ട് കിട്ടുന്നതാണ്, സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ്.